സൂര്യപ്രകാശം എല്ലാം
ദാ, ദാ. വാ.
ഇച്ചിട്ടാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ ചൂണ്ടിടാൻ ചില വേമ്പ. അതിനെല്ലായിടത്തും ഒരു ലോഡ് ചൂണ്ടക്കാരുണ്ട്. ഉം. നീ അച്ഛൻ്റെ കൂടെ നടക്ക്. ഹായ് പറഞ്ഞേ, ഹായ് പറ. എങ്ങടാ പോണേ? വെള്ളം തെറിച്ചാ? ആ ചൂണ്ടേമ്മ തെറിക്കണതാ. അവിടെ നിന്നാ മതി, നോക്കട്ടെ. ഒന്നുമേ ഇല്ല. ദേ അവിടെയൊക്കെ ചൂണ്ടക്കാരിക്കുന്നുണ്ട്.
കൊച്ചിനോ
ഇവിടുന്ന് കിട്ടണ്ട ആരെങ്കിൽക്കൊക്കെ.
കിട്ടാനുള്ളതാണ്.
ഇച്ചിക്കുട്ടാ ഇങ്ങോട്ട് വാ. നിക്ക് നിക്ക്, നീ അവിടെ നിന്നാ മതി, അച്ഛൻ അവിടെ ഇട്ടിട്ട് വരും.
മാറിക്കച്ചിട്ടാ. അവിടെ കിട്ടാ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വായോ. ഇവിടെ കുറേ ചൂണ്ടക്കാരുണ്ട് കണ്ട. ഈ അവിടെ, ദേ അവിടെ കണ്ട, അവിടെ ഉണ്ട്, ദേ ഇവിടെ ഉണ്ട്. ഏ എവിടെ? ആ അവിടെ ഉണ്ട്. ആ ഒരു സീമോനെ, സീമോനെ കളിച്ചേ. ഉം ഉം ഉം. രംഗണ്ണന്റെ ഡയലോഗ് പറഞ്ഞേ. എന്തേ ഇഷ്ടല്ലേ? അയ്യോ ആ ഓടി വാ. ഇനി പുഷ്പേട, അടുത്ത പുഷ്പേട. എന്തേ ഇട്ടാ? ഇവിടെ നോട്ടാ, ഇങ്ങോട്ട് നീക്ക്.
ഇനി ഇതിനെ ഇറങ്ങി പോന്നേ.
ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല എന്ന് പറ. ഇതിനകത്തേക്ക് ക്യാമറ പറഞ്ഞേ, ഒന്നും കിട്ടിയില്ല എന്ന് പറ.
ഒന്നും കിട്ടിയില്ല.
വേറെ സ്ഥലത്ത് പോവാന്ന് പറ.
വേറെ
ഉം.
വേറെ
ആ ഓക്കെ. ഇനി എന്തിട്ടിന്റെ വേറെ സ്ഥലത്ത് പോണേന്റെ അതെടുക്കാം.
ഇവിടെ നിൽക്കാ അവിടെ പോയിട്ട്.
വേണ്ട, ഇവിടെ കാടാ, മോനെ വരാൻ പറ്റിയ.
അച്ഛനെ അവിടെ പോയിട്ടിട്ട് വരാം. അവിടെ കാടാണ് കണ്ട. അവ അച്ഛൻ അവിടെ പോയിട്ടേ അടിച്ചിട്ട് വരട്ടേട്ടാ. ചൂണ്ടടിച്ചിട്ടേ വരട്ടെ.
ഞാൻ പോയാ.
വേണ്ട വേണ്ട, അവിടെ കാടാണ്. അച്ഛൻ അവിടെ പോയി ചൂണ്ടടിച്ചിട്ട് വരട്ടെ. ഏ നമുക്ക് അത്ര നേരം ഇവിടെ കളിക്കാം. ആ ഇനി ഇറങ്ങി വായോ, ഇറങ്ങി വായോ, മതി മതി. അവിടുന്ന് വണ്ടി വരും. അതേ വണ്ടി വരുന്നുണ്ട്. നിക്ക്. ആ നേരത്തെ ഒരു വണ്ടി വന്ന കാരണം ഞാൻ ആദ്യം പോയെന്ന് പറ. നോക്കിപ്പോട്ടാ. ആ ഇനി പോരെ. പുഷ്പയുടെ പാട്ട് പാടിയിട്ട് പോരെ. ഉം ഓടണ്ട, പതി പതിയനെ ഇറങ്ങി വന്നാ മതി. ഓടിക്കഴിഞ്ഞാ ഇപ്പൊ വീണാലോ. അങ്ങനെ. ഓക്കേ, ഹായ്. ഉം അച്ഛനാ, അച്ഛൻ്റേനാ.
ഞാൻ കൊണ്ടില്ല.
അതെ വെട്ടം കാരണം കാണില്ല. ഇവിടെ നീക്ക്
ഞാൻ പോയാ.
ദേ നിക്കണ. അച്ഛനോട് ഒരു ഹായ് പറഞ്ഞ അച്ഛൻ ഹായ് പറയും. വേന കണ്ട,
അച്ഛാ,
ഹായ് പറ.
ഞാൻ വന്ന. അച്ഛാ, ഞാൻ വന്ന. ഞാൻ വേണോ വന്നില്ല.
അവിടെ കാടാണ്, നമുക്ക് പോകാൻ പറ്റില്ല. അച്ഛനവിടെ ചൂണ്ടിട്ടിട്ട് ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് പോവാം. ഇവിടെ നീക്ക്. ഹായ്. ഇപ്പൊ ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല, നമ്മ ഇനി വേറെ സ്ഥലത്തേക്ക് പോയി. പോയി കേറ് കേറ്, വണ്ടിമ്മ കേറ്.
ആ, അപ്പുറത്ത് പിടിക്ക, വേറെ സ്ഥലത്ത് പോ. ഇനി വേറെ സ്ഥലം.
ഫിഷ് ഫാമുണ്ട്.
പോണ്ട, മീൻ പിടിക്കാൻ പോണ, അല്ലെങ്കിൽ വീട്ടിൽ പോണോ?
ഉണ്ട്. അപ്പൊ നമ്മ ഇവിടെ നിന്ന് പോവേണ്ട, ഇനി വേറെ സ്ഥലത്ത് പോയി നോക്കാം.
വേറെ വരിക.
വേറെ വീഡിയോ പിടിച്ചിട്ടാ.
കുറച്ച് പോണം. അപ്പൊ അവിടെ എത്തുമ്പോ കാണിച്ചു തരാം കേട്ടോ.
ആടുമേ വേണ്ടോ?
നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കട്ടാ.
ഇച്ചി
ചൂണ്ടിടുന്നത്
ചൂണ്ടുണ്ട്.
ഏരിയകളൊക്കെ ഇങ്ങനെ ചൂണ്ടയ്ക്ക് പോണ വഴികളാണ് ഇതൊക്കെ. അപ്പൊ നമ്മ എത്തിയിട്ടുണ്ട് കേട്ടാ. നോക്കാം, ഇങ്ങോട്ട് നോക്കാം, നോക്കിപ്പോട്ടാ. അവിടെ ഭയങ്കര കാടാണ്. താക്കോലെടുത്ത വണ്ടി വന്ന് കണ്ട ഇങ്ങനത്തെ സ്ഥലട്ടാ, നോക്കി ഇറങ്ങണേ. അച്ഛനെ എപ്പോഴും വരുന്ന സ്ഥലം കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ്. അത് നമുക്ക് നടക്കാൻ പേടിയാണ്, ആൾക്ക് പേടിയില്ല, ആള് സ്ഥിരം വരുന്ന സ്ഥലമില്ല. ഇനി ഇതാണ് സ്ഥലം. ഒരു ചെറിയ പാലുണ്ട്, കാണിച്ചുതരാം.
അമ്മ ആട് പോവാ ആട് പോവാ
ഉം എവിടെ പോണേ? ആ പോവാ. നിക്ക്, ചൂണ്ടടിക്കണ കാണിച്ചു കൊടുക്കട്ടെ. നീ അവിടെ നിക്ക്, അച്ഛനെ അതടിക്കണ നമ്മ കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ കാടാണ്, അവിടേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ പാമ്പൊക്കെ ഉണ്ടാവും. അച്ഛൻ ചൂണ്ടിട്ട് നമുക്കിത് അവിടെ പോയി ഇതാ പാലൊക്കെ കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും.
ആട് പോവാ.
ആ നടക്ക്,
വാ വാ
നിക്ക് നിക്ക് നിക്ക്, അമ്മ ഒപ്പം വരട്ടെ, ഒപ്പം വരട്ടെ.
വാ.
മോൻ തന്നെ പോണ്ട. ആ അത് കാണിച്ചു കൊടുക്കാം. കണ്ടാ കണ്ടാ, അതൊരു ചെറിയ പാലാണ്
ആട് പോവാ ആട് പോവാ
കണ്ടാ, നല്ല ഭംഗിയുണ്ട്. ചൂണ്ട ഇടട്ടെ കേട്ടാ, കിട്ടണേ കാണിച്ചു തരാം ഞാനേ. ഇത് കാണിച്ചു.
ആട് പോവാ
ഉം നിക്ക് നിക്ക്, അച്ഛൻ വരട്ടെ.
ആട് പോവാ.
ആ നീ സൈഡിൽ കൂടെ നടക്കുന്ന. ഏ അവിടെ കുഴിയുണ്ട്, കുഴി. ഇങ്ങോട്ട് നീങ്ങ്, നമുക്ക് അച്ഛൻ വരുമ്പോ ഒരുമിച്ച് പോവാ. ദേ ദേ അച്ഛൻ വരുന്നുണ്ട് വരുന്നുണ്ട്. അച്ഛൻ വരട്ടെ, വാശി പിടിക്കാൻ പാടില്ല, നല്ല കുട്ടിയല്ലേ. അച്ഛൻ ഇങ്ങോട്ട് വരട്ടേട്ടാ. നമുക്ക്
ആട് പോവാ
ഇങ്ങോട്ട് വാ.
ആ പാലം കാണിച്ചു തരാം കേട്ടാ. ഇതിലേക്കൂടെ പോവാ, അവിടെ കാടാണ്, വഴിയില്ല. അപ്പുറത്തൂടെ കാണിച്ചു തരാം കേട്ടാ. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് കയറിട്ടാ. ഇതിലേ അവിടെ ആ ചൂണ്ടക്കാരൊക്കെ പോണ വഴിയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കിടക്കണമെന്നുള്ളൂ. നമുക്ക് കാണുമ്പോൾ പേടിയാവും, പക്ഷെ അവർ സ്ഥിരം പോകുന്ന സ്ഥലമാണ്.
ഇത് അവിടെ കാണുന്നത് ഞാൻ അവിടെ ഒന്ന് അടിച്ചു നോക്കട്ടെ കേട്ടോ. കണ്ട, അത് കമ്പനിയാണ് കേട്ടോ കാണുന്നത്. കട്ട ടൈലൊക്കെ ഉണ്ടാക്കില്ലേ, ചൂള. അതിൻ്റെ പേര് എന്തിട്ടാ എന്തിട്ടേട്ടാ ഇതിനെ കമ്പനീനെ പറയാ ചേട്ടാ? ഏ ചേട്ടാ ഈ കമ്പനീനെ എന്നിട്ട് പറയാ? ഏ ആ ഇഷ്ടികക്കളം. ആ ചൂളക്കട്ടൊക്കെ ഉണ്ടാക്കുന്നത്. എന്തേ അവിടെ അടിച്ചിട്ട് കിട്ടിയില്ലേ ചണ്ടി? അപ്പൊ ഇവിടെ ഇല്ല. നമ്മുടെ സ്വന്തം പുഴയ്ക്ക് കൊണ്ടുവരും ഇപ്പൊ.
ഇല്ല, ഒക്കെ വീണ.
ഒക്കെ തേറിക്കണേ.
വീണ.
ആ ആ നടക്ക്.
വീണ.
അപ്പൊ ഇവിടെ ഇല്ല. നേരത്തെ പാലം ഇതാണിട്ട് നേരത്തെ അവിടെ വെച്ച് കാണിച്ചു തരാൻ പാലം. നമ്മ നിന്നത് നേരത്തെ അവിടെയാണ്, അതിലെ വഴിയിലെത്താൻ ഇതിലാണ് കാണിച്ചു തരാം. കണ്ട, ഇതപ്പുറത്ത് കിടക്കാണ്ടത് വഴി.
എന്താടി?
അവിടെ നിക്ക്, അവിടെ നിക്ക്, നിക്ക് നിക്ക്. ദേശേട്ടൻ പോണത് കണ്ട. ഇതവിടെ നമ്മ നേരത്തെ ചൂണ്ടിട്ടേട്ടാ. അവിടെ നിന്ന് കണ്ടതാണ് ഈ പാലം. നമുക്കൂടെ അപ്പുറത്ത് പോണത്.
പാമ്പുണ്ട്.
ആ പാമ്പ്
എപ്പോഴും നല്ല ഒഴുക്കുണ്ടാവും ഇവിടെ.
എന്താടി കൂടി കാണാ?
വീഴും. പോണേ പോവാ.
വേണ്ട.
വായോ, ഇവിടെ ഇല്ല, വാ. വേണ്ട, വാ ഇങ്ങോട്ട് വായോ. നമുക്ക് പുഴയ്ക്ക് പോവാ, പുഴയ്ക്ക് പോവാ. കേറ്.
മട്ടം പിടിക്കാൻ വീഴും.
അവിടെ ഇവിടെ നിന്നും പോവേണ്ട, ഞാൻ നമുക്ക് പുഴയ്ക്ക് പോവാം. പുഴയ്ക്ക് ചെന്നിട്ട് വീഡിയോ എടുക്കാം.
പിടിക്ക് പിടിക്ക്.